ഈ ക്വിസിനെ കുറിച്ച് അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്. പിന്നെ പഠിച്ചത് ചില പുസ്തകങ്ങൾ, പണ്ട് മുതലേ പത്രവാർത്തയിൽ എഴുതി വെക്കുന്ന പുസ്തകങ്ങൾ വായിച്ചു, യൂട്യൂബ് നോക്കി പഠിച്ചു, ഗൂഗിൾ നോക്കി പഠിച്ചു, അങ്ങനെ തന്നെ.
നമുക്ക് ആദ്യത്തേതിൽ 12-ൽ 11 മാർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളെന്നിട്ട് അവസാനം 4 റൗണ്ട്സിലേക്ക് സെലക്ട് ആയി. ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ ബസർ റൗണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ബസർ റൗണ്ടിലെല്ലാം പങ്കെടുക്കുന്നത്. അതുകൊണ്ട് നമുക്കത്ര അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്തു. നമുക്ക് അറിയുന്ന എല്ലാം നമ്മൾ ഉത്തരം ശരിയാക്കി. നമുക്ക് എഴുതാനുള്ളതെല്ലാം നമുക്ക് നന്നായിട്ട് അറിയായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ ബർത്ത്ഡേയുടെ റൗണ്ടായിരുന്നു കുറച്ച് നമുക്ക് അറിയാതിരുന്നത്.
ബസർ റൗണ്ടിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മിസ്സായത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ബസർ അമർത്തിയിട്ട് ബഡ് ചെയ്തിട്ട് മാത്രമേ ഉത്തരം പറയാൻ പാടുള്ളൂ. പക്ഷേ പെട്ടെന്ന് ഞാൻ ഉത്തരം പറഞ്ഞു പോയി. അപ്പോൾ ആ ഉത്തരം ശരിയായിരുന്നു, പക്ഷേ മാർക്ക് കിട്ടിയില്ല. സന്തോഷമുണ്ട്. അത് ആദ്യമായിട്ടാണ് സബ് ജൂനിയറിന് മത്സരം നടക്കുന്നത് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് വാങ്ങാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
കുറച്ചും കൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇവിടെ വരുന്നതിനെക്കാട്ടിയും വരുമ്പോൾ പ്രിപ്പയർ ചെയ്തതിനെക്കാട്ടിയും പ്രിപ്പയർ ചെയ്യണം. ബുക്സും കുറേ എന്തെല്ലാം വായിച്ചിട്ട്.
കൂടുതൽ ചിത്രങ്ങളെക്കുറിച്ച് നോക്കണം. ഫോട്ടോ കാണിച്ചിട്ടാണ് ഇപ്പം കൂടുതലുണ്ടായത്. ഇതേപോലെ തന്നെയാണോ സ്റ്റേറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ പഠിക്കണം.